ഒന്നിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് കൊടുക്കാനുള്ള പൈസ അയക്കി വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത്.
നമുക്കറിയാം, kottayam ഏറ്റുമാനൂർ സ്വദേശിയായ shiny എന്ന ബി എസ് സി നേഴ്സ് വീട്ടമ്മ അവരുടെ രണ്ട് പെൺമക്കളെയും അടുക്കി പിടിച്ച മരണത്തിലേക്ക് നടന്നുപോയി. പാഞ്ഞു വന്ന ട്രെയിനിന് മുന്നിൽ ഒരു അവരുടെ ഭീതിയെല്ലാം ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് പരസ്പരം കെട്ടിപ്പിടിച്ച് നിന്ന് അവർ മരണത്തിലേക്ക് പോയി. ഇതിനെല്ലാം കാരണക്കാരനായത് അവരുടെ ഭർത്താവെന്ന് പറയുന്ന ദുഷ്ടനാണ്. അവൻ ഈ മൂന്ന് മക്കളുള്ള shiny, മൂത്ത ഒരു ആങ്കൊച്ച്, പതിനാല് വയസ്സുള്ള ആങ്കൊച്ചിനെയും പറഞ്ഞ് തിരിച്ച് ഷൈനിക്കെതിരായി, അതായത് സ്വന്തം അമ്മയ്ക്കെതിരായി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുപ്പിച്ചു. അതുപോലെ തന്നെ ഈ പെൺമക്കളെ ചെലവിന് കൊടുക്കാനോ ഒന്നിനും ഒരു തയ്യാറായില്ല. ഇയാളുടെ നിരന്തരമായ പീഡനം കാരണം, അത് അയൽപക്കത്തുള്ള ഒരു സ്ത്രീയുടെ വോയിസ് റെക്കോർഡുണ്ട്, അത് നമുക്ക് കേൾക്കാം. ആ അതായത് സ്ഥിരമായ നിരന്തരമായ പീഡനം കാരണം shiny വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. അതുപോലെ പിടിച്ചേക്കാൻ പറ്റാതായപ്പോഴാണ് സ്വന്തം വീട്ടിലേക്ക് പോയത്.
അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയന്റെ വീട്ടിലുണ്ടായിരുന്നു. എന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ chungam ത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു, പള്ളിയുടെ.
ആ ഉം.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവയെ കാണുള്ളൂ പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇതുങ്ങൾ മുറി അടിക്കുവാണ്. ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി. അങ്ങനെ അടുത്ത മുറിയിൽ ഇവിടെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക് അടുത്ത. അങ്ങനെ വന്നപ്പം ഈ ഒമ്പത് മാസം മുമ്പ് ഈ പുള്ളിക്കാരന്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
ഒമ്പത് മാസം ആയുള്ളൂ. ഒമ്പത് മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോ അവനോടും തട്ടിക്കേറി.
അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരനായ ആ ഭർത്താവിനെ ഭർത്താവെന്ന് പറയാൻ അവൻ യോഗ്യനല്ല. ദുഷ്ടനായ ഇങ്ങനെയുള്ള ഈ പിശാചിന്റെ മനസ്സുള്ള ഇവരൊന്നും വിവാഹം കഴിക്കരുത്. ഇവർക്കൊന്നും മക്കളുണ്ടാകരുത്. അതാ ചെയ്യേണ്ടത്, അതാണ് വേണ്ടത്. വെറുതെ അല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ വിവാഹം ഇങ്ങനെ ഓരോ കഥകളും കേൾക്കുമ്പോഴും വിവാഹം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പെൺകുട്ടികൾ വരികയാണ്. കാരണം വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ പലരുടെയും ജീവിതം നരകതുല്യമാവുകയാണ്. അവരുടെ സ്വാതന്ത്ര്യം അപ്പാടെ തകർക്കപ്പെടുകയാണ്. ഇപ്പൊ shiny ഒരു ബി എസ് സി നേഴ്സായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് shiny അവൻ ജോലിക്ക് പോകാൻ സമ്മതിച്ചില്ല. അപ്പോൾ ആ അയൽവക്കത്തുള്ള ആ സ്ത്രീ പറയുന്നുണ്ട്, അവനെ ജോലിക്ക് വിടാൻ കഴിയല്ലെങ്കിൽ ഇവനെന്തിനാണ് ഒരു ബി എസ് സി നേഴ്സിനെ കെട്ടിയത്? അവന് ജോലിയില്ലാത്തൊരു പെണ്ണിനെ പോരായിരുന്നു, അവന് വീട്ടിൽ കിടന്ന് അടിമയായിട്ട് പണിയെടുക്കാൻ ഒരു പെണ്ണിനെയായിരുന്നു വേണ്ടത്. പിന്നെ അവന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെറും ഒരു അവനെ ദാസിയായിട്ട് കിടക്കുന്ന ഒരു പെണ്ണിനെയായിരുന്നു വേണ്ടത്.
അപ്പം പിന്നെ എന്തിനാണ് ഇവനിങ്ങനെ പിന്നെ ബി ഒരു ബി എസ് സി നേഴ്സിനെ പോയി കല്യാണം കഴിച്ചത്? ഈ പെണ്ണിന് പത്ത് പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പുമായി പിന്നെ ഒരിടത്തും ജോലി അന്വേഷിച്ചിട്ട് കിട്ടുന്നുമില്ല. അവൻ്റെ ജീ അതിൻ്റെ ജീവിതം വഴിമുട്ടി. ഇപ്പൊ പലരുടെ സഭയുടെ തന്നെ kottayam ത്തുള്ള caritas ആശുപത്രി ഉൾപ്പെടെ അവിടുത്തെ തെളിവ് സഹിതം പുറത്തു വന്നിട്ട് പത്ത് പന്ത്രണ്ട് സ്ഥലത്ത് ജോലി അന്വേഷിച്ചിട്ട് ആ പെൺകുട്ടിക്ക് ജോലി കിട്ടിയില്ല. കാരിത്താസുകാർ പറഞ്ഞത് അവർ പിന്നെ ഒരു വർഷം ഫ്രീ ആയിട്ട് സേവനം ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ചെയ്യാന്ന്. ഒരു വർഷം ഫ്രീ ആയിട്ട് സേവനം ചെയ്യണമെങ്കിൽ ആ ഒരു വർഷം ഈ പിന്നെ വണ്ടിക്കൂലി ഉൾപ്പെടെയുള്ള ചെലവും ആ രണ്ട് മക്കളെയും പുലർത്തി എങ്ങനെ ആ അമ്മ ജീവിക്കും? ഒരു മാനുഷിക പരിഗണന കൊടുത്ത് ഒരു ഒരു പിന്നെ സ്റ്റൈഫൻഡ് പോലെ ഒരു ഒരു ഹാഫ് സാലറി എങ്കിലും കൊടുക്കുവാന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതെങ്കിലും അതിനൊരു സമാധാനമായേനെ. ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓരോ ന്യായങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന, ഇപ്പോഴും ഇതുപോലെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന പലരും ഉണ്ട്. അവരെ ഒന്നും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരുമില്ല. അവരെയൊക്കെ പഴി പറയാനേ ആൾക്കാരുള്ളൂ. മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നത്, അവരോട് സഹതാപം കാണിക്കുകയും എല്ലാം ചെയ്യുന്നു. ഇപ്പൊ ആ ഭർത്താവെന്ന് പറയുന്ന പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെയൊക്കെ ഇനി പുറലോകം കാണിക്കരുത്, കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം. ഈ ഷൈനിയുടെ ഒരു വോയിസ് റെക്കോർഡും പുറത്തു വന്നിട്ടുണ്ട്. ഷൈനിയുടെ ഒരു കൂട്ടുകാരിയെ വിളിച്ച് ആ കൂട്ടുകാരി ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതാണ് പാവം. അതുപോലെ തന്നെ ഈ ഭർത്താവിന് നോട്ടീസ് അയച്ചിട്ട് പിള്ളേർക്ക് ചെലവിന് കൊടുക്കാനാണെന്ന് വക്കീൽ നോട്ടീസ് അയച്ചിട്ട് ഒന്നും കൈപ്പറ്റുന്നില്ല. നാട്ടിൽ വന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്, എന്നാ ചെയ്യണേന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള വോയിസ് മെസ്സേജ് നമുക്ക് കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നും.
ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിൽ ഇപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കാവോടി? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻ എസ് ആറിന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസ് ഒക്കെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല ട്ടുണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിന് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ചെലവിനുള്ള പൈസ അയക്കി വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഭാര്യയെയും മക്കളെയും സ്വന്തമായിട്ട് കരുതി നല്ലതായിട്ട് പോറ്റാൻ പറ്റുന്ന ആണുങ്ങളെ വിവാഹം കഴിക്കാവുള്ളൂ. അല്ലാത്തവരാരും വിവാഹം കഴിക്കരുത്.
അവരുടെ അടിമകളായി കിടക്കുന്ന അവർക്ക് അവരുടെ പിന്നെ വീട്ടുവേലയും ചെയ്ത് അവരുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന ഒരു യന്ത്രത്തെ പോലെയുള്ള ഒരാളെ വേണ്ടുന്നെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെയുള്ള ആണുങ്ങൾ വിവാഹം കഴിക്കാതിരിക്കുക നല്ലത്. ആണുങ്ങളുടെ മനസ്ഥിതി മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇപ്പോഴും ഈ സമയം ഈ കാലഘട്ടത്തിലും വളരെയധികം ആണുങ്ങളുണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നവർ. അതുപോലെ തന്നെ ഭർത്തൃ വീട്ടുകാരുണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നവർ. അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവരോട് പറയുന്നതിന് അപ്പുറമായിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അവരുടെ കീഴിൽ കിടന്നോണം. സ്വന്തമായ ഒരു അഭിപ്രായം പാടില്ല, സ്വന്തമായ ഒരു ഇഷ്ടങ്ങൾ പാടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും അനിഷ്ടമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെ പറ്റുന്നത്ര മാനസികമായിട്ടും പറ്റുമെങ്കിൽ ശാരീരികമായിട്ടും പീഡിപ്പിക്കും. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ തന്നെ സഹോദരൻ ഒരു വൈദികൻ പോലും ഇതിനകത്ത് ഒരു മെയിൻ ആളാണെന്നാണ് പറയുന്നത്.
കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ എം എസ് ഡബ്ല്യുകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരിൽ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായി പോകുന്ന ഈ അവസ്ഥയിൽ നമുക്ക് ധാർമ്മിക രോഷം വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. വളരെയധികം കുടുംബങ്ങളിൽ ഇങ്ങനെ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഭർത്താവിൻ്റെ വീട്ടിൽ പെട്ടുപോകുന്ന, അതായത് പിന്നെ ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ കൂടി ഒരുമിച്ച് ജീവിക്കുന്ന കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അല്ലാത്തയിടത്ത് ഇല്ലെന്നല്ല, അല്ലാത്തയിടത്തും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ കൂടുതൽ പ്രശ്നങ്ങൾ, അതായത് ഈ കല്യാണം കഴിച്ച് ചെന്ന പെൺകുട്ടി അവിടെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വളരെയധികം മാനസികമായ ഒരു പീഡനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിൽ അവർക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവര് സ്വന്തം വീട്ടില് രാജകുമാരിമാരെ പോലെയാണ് ജീവിക്കുന്നത്. എന്നിട്ട് വേറൊരു വീട്ടിൽ ചെന്നിട്ട് അടിമകളെ പോലെ പണിയെടുക്കാൻ പറഞ്ഞാൽ അതൊരിക്കലും അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി വിവാഹിതരാകാൻ പോകുന്ന ആൺകുട്ടികള്, പുരുഷന്മാര് ഇതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുക. അവർക്ക് സ്വന്തം ഭാര്യയെ ഒരു ദാസിയോ വേലക്കാരിയായിട്ട് കാണാതെ അവനവനൊപ്പം തന്നെ അവൻ സ്വന്തം പങ്കാളികളായിട്ട് കാണാൻ പറ്റുമെങ്കിൽ മാത്രം വിവാഹം കഴിക്കുക.